സയ്യിദു ശബാബി അഹ്ലിൽ ജന്ന, സ്വർഗത്തിലെ യുവാക്കളുടെ നേതാവാണ് സയ്യിദുനാ ഹുസൈൻ റളിയല്ലാഹു അൻഹു. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പൊന്നാര പേരക്കുട്ടിയാണ്. അള്ളാഹുവിൻ്റെ റസൂലിന് അവിടത്തോട് വല്ലാത്ത സ്നേഹമായിരുന്നു, വല്ലാത്ത മഹബത്തായിരുന്നു. അവരോടുള്ള സ്നേഹം അത് എന്നോടുള്ള സ്നേഹമാണ് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സ്നേഹത്തിന്റെ ഭാഗമായി അവരോട് സ്നേഹമുള്ളവരെന്താണ് ചെയ്യേണ്ടത്? അവരുടെ പേരിൽ ഖുർആൻ ഓതുക, ഫാത്തിഹ പാരായണം ചെയ്യുക, യാസീൻ പാരായണം ചെയ്യുക, അവരെ തവസ്സുൽ ചെയ്യാം, അവരുടെ പേരിൽ അവിടുത്തെ മദ്ഹുകൾ നമുക്ക് പറയാം, മദ്ഹുകൾ ആലപിക്കാം. അവരുടെ പേരിൽ നമുക്ക് അനുവദനീയമായ എന്ത് കാര്യങ്ങളും നമുക്ക് ചെയ്യാം. അതേ സമയത്ത് മഹാനായ സയ്യിദുനാ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ വഫാത്തുമായി ബന്ധപ്പെട്ട് ഒരു വിഭാഗം ആളുകൾ, ഷിയാക്കൾ എന്നാണ് അവരെ ലോകാടിസ്ഥാനത്തിൽ അറിയപ്പെടുന്നത്. ആ ഷിയാക്കൾ കാട്ടിക്കൂട്ടുന്ന ഒരുപാട് കോപ്രായത്തരങ്ങളുണ്ട്, ഒരുപാട് ദുഃഖപ്രകടനങ്ങളുണ്ട്. ഒരിക്കലും ഇസ്ലാം അതിനെ അംഗീകരിച്ചിട്ടില്ല. ഒരാളുടെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടും പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൽ അങ്ങനെ ഒരു ദുഃഖാചരണം ഇല്ല. ദുഃഖം ആചരിക്കുക എന്നൊരു പരിപാടി അള്ളാഹുവിന്റെ ദീനിൽ ഇല്ല. അതിനി ആരുടെ മരണവുമായാലും, ഇനി ഉപ്പ മരിച്ചതിന്റെ പേരിൽ ഒരു ദുഃഖാചരണം, ഉമ്മ മരണപ്പെട്ടതിന്റെ പേരിൽ ഒരു ദുഃഖാചരണം, അല്ലെങ്കിൽ ഭർത്താവ് മരണപ്പെട്ടതിന്റെ പേരിൽ ഒരു ദുഃഖാചരണം അങ്ങനെ ഇസ്ലാമിൽ ഇല്ല. ഇസ്ലാമിലുള്ളത് അനുവദിക്കപ്പെട്ട കാര്യമെന്ന് പറയുന്നത് മരണപ്പെട്ട ആളുകളുടെ പേരിൽ ഫാത്തിഹ ഓതുക, യാസീൻ ഓതുക, ദിക്ർ ചൊല്ലുക, ഖുർആൻ ഓതുക, സ്വലാത്ത് ചൊല്ലുക, അവരുടെ പേരിൽ ഭക്ഷണം കൊടുക്കുക, ഇതൊക്കെയും ഇസ്ലാമിൽ അനുവദനീയമാക്കപ്പെട്ട കാര്യമാണ്. അതേ സമയത്ത് ഷിയാക്കൾ ചെയ്യും പോലെ സയ്യിദ്നാ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ വഫാത്തുമായി ബന്ധപ്പെട്ട് ഒരു വല്ലാത്തൊരു ദുഃഖാചരണം, അവരുടെ പേര് വിളിച്ച് കരയുക, അവരെ വിളിച്ച് കരയുക, യാ ഹുസൈൻ എന്ന് വിളിച്ച് കരയുക.
അങ്ങനെയുള്ള ഒരുപാട് പ്രവർത്തനങ്ങളുണ്ട്.
പ്രവർത്തനങ്ങളുണ്ട്.
അതൊരിക്കലും ഇസ്ലാം അംഗീകരിച്ചിട്ടില്ല.
ഇസ്ലാം
അതിൻ്റെ പിന്നാലെ ആരും പോകരുത് എന്നാണ് എല്ലാ മുത്തുമൂമിനീങ്ങളോടും മുത്തുമൂമിനാത്തുകളോടും ഓർമ്മപ്പെടുത്താനുള്ളത്.
പിന്നാലെ എന്നാണ് നിങ്ങളോടും ുള്ളത്
ഷിയാക്കൾ അതിൻ്റെ ഭാഗമായി സ്വന്തം ശരീരം കീറി മുറിക്കുക, അലമുറയിട്ട് കരയുക, അങ്ങനെയുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്.
ഭാഗമായി മുറിക്കുക, കരയുക, അങ്ങനെയുള്ള ന്നുണ്ട്
നമ്മളാരും അങ്ങനെ ചെയ്യുന്നില്ല, അങ്ങനെ ചെയ്യാനും പാടില്ല.
ചെയ്യുന്നില്ല, പാടില്ല.
സയ്യിദ്നാ ഹുസൈൻ റളിയല്ലാഹു അൻഹു ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പൊന്നാര പേരക്കുട്ടിയാണ്.
ഹുസൈൻ വസല്ലം കുട്ടിയാണ്.
അതുകൊണ്ട് ആ അഹ്ലു ബൈത്തിലെ നേതാവ് സയ്യിദ് ശബാബി അഹ്ലിൽ ജന്ന, സ്വർഗത്തിലെ യുവാക്കളുടെ നേതാവ്, ആ അർത്ഥത്തിലെല്ലാം നമുക്കവിടത്തോട് അങ്ങേയറ്റത്തെ സ്നേഹമുണ്ട്, അങ്ങേയറ്റത്തെ മഹബത്തുണ്ട്, അങ്ങേയറ്റത്തെ പ്രിയമുണ്ട്.
ബൈത്തിലെ നേതാവ്, ജന്ന, നേതാവ്, ത്തിലെല്ലാം ഉണ്ട്, ഉണ്ട്, പ്രിയമുണ്ട്.
ആ പ്രിയം നമ്മൾ പ്രകടിപ്പിക്കാം, അത് നമുക്ക് ജീവിതത്തിൽ കൊണ്ടു നടക്കാം.
നടക്കാം,
അതിനാവശ്യമായ ഇസ്ലാം അനുവദിക്കപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്യാം എന്നതാണ് അതുമായി ബന്ധപ്പെട്ട് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്നു.
ഇസ്ലാം അനുവദിങ്ങളെല്ലാം ചെയ്യാം എന്നതാണ്. ഓർമ്മപ്പെടുത്തുന്നു.
ബഹുമാനപ്പെട്ട ശൈഖുന perod ഉസ്താദിന്റെ പ്രഭാഷണത്തിലും ഉണ്ടായത് അതാണ്.
ശൈഖുന അതിന്റെ അതാണ് ഹുസൈൻ
യാ ഹുസൈൻ എന്ന് വിളിക്കരുത് എന്നല്ല perod ഉസ്താദ് പറഞ്ഞത്.
അത് പറഞ്ഞത്.
എന്താണ് ഉസ്താദ് പറഞ്ഞത്? യാ ഹുസൈൻ എന്ന് പറഞ്ഞിട്ട് ദുഃഖാചരണം നടത്തുക, അലമുറയിട്ട് കരയുക, ദുഃഖം പ്രകടിപ്പിക്കുക.
പറഞ്ഞിട്ട് കരയാ, പ്രകടിപ്പിക്കുക.
അതിനെയാണ് ഉസ്താദ് അവറുകൾ നഖശിഖാന്തം എതിർത്തിട്ടുള്ളത്.
അവറുകൾ ഉള്ളത് പരിപാടി ഇല്ല.
അങ്ങനെ ഒരു പരിപാടി അള്ളാഹുവിന്റെ ദീനിൽ ഇല്ല. ഒരാളുടെ ഭാഗത്തു നിന്നും അങ്ങനെ ഒരാളുടെ മരണവുമായി ബന്ധപ്പെട്ട് ഒരു ദുഃഖാചരണം ഉണ്ടാകാൻ പാടില്ല.
നിന്നും അങ്ങനെ പാടില്ല.
ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിന്റെ ദിവസം അത് വന്നു എന്ന് വിചാരിച്ചിട്ട്, അത് റബീഉൽ അവ്വൽ 12-നാണ്, അതേ സമയത്ത് ജനനവും ആ റബീഉൽ അവ്വൽ 12-നാണ്.
വസല്ലം ദിവസം വിചാരിച്ചിട്ട് ജനനവും
ഈ രണ്ട് ദിവസവും ഒത്തു വന്നിട്ട് നമ്മൾ എന്താണ് ചെയ്യുന്നത്?
വന്നിട്ട് ചെയ്യുന്നത്
നമ്മൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനത്തിൽ സന്തോഷിക്കുകയാണ് ചെയ്യുന്നത്.
വസല്ലം ജന്മദിനത്തിൽ സന്തോഷിക്കുകയാണ് ചെയ്യുന്നത്.
അതെന്തേ അങ്ങനെ?
അങ്ങനെ കാരണമില്ല,
ഇസ്ലാമിൽ ദുഃഖാചരണമില്ല. വഫാത്തിന്റെ ദിവസവുമായി ബന്ധപ്പെട്ട് അങ്ങനെ ഒരു മുത്തുനബിയുടെ പേരിൽ ഒരു ദുഃഖാചരണം, കരയുക, അലമുറയിട്ട് കരയുക, അങ്ങനെ ഒരു പരിപാടി ഇസ്ലാമിലില്ല.
ബന്ധപ്പെട്ട് അങ്ങനെ ഒരു കരയുക, കരയുക, ഇസ്ലാമിലില്ല,
ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല.
പാടില്ല.
അതേ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജനനവും വഫാത്തും ഒരേ ദിവസവും ഒരേ സമയവുമായതുകൊണ്ട് മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് നിങ്ങൾ സന്തോഷിക്കണം എന്നാണ്.
സമയത്ത് തങ്ങളുടെ കൊണ്ട് സംബന്ധിച്ചിടത്തോളം പറഞ്ഞത് തങ്ങളെ കൊണ്ട് എന്നാണ്.
ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫൽയഫ്റഹു. അള്ളാഹിന്റെ ഖുർആനിന്റെ പ്രഖ്യാപനം അങ്ങനെയാണ് ഉണ്ടായത്.
പ്രഖ്യാപനം അങ്ങനെയാണ് ഉണ്ടായത്.
എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്.
തങ്ങളാണ്.
ആ റഹ്മത്ത് കൊണ്ട് നിങ്ങൾ സന്തോഷിക്കൂ എന്നാണ് അള്ളാന്റെ ഖുർആൻ പറഞ്ഞത്.
അതുകൊണ്ട് എന്നാണ് ഖുർആൻ പറഞ്ഞത്.
അതുകൊണ്ടാണ് മുത്തുമുഅ്മിനീങ്ങൾ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിന്റെ ദിവസം സന്തോഷിക്കുന്നു, പാട്ട് പാടുന്നു, മൗലിദുകൾ സംഘടിപ്പിക്കുന്നു, യാ നബി സലാം അലൈക്കും എന്ന് പറയുന്നു, അന്ന് റാലികൾ സംഘടിപ്പിക്കുന്നു.
അതുകൊണ്ടാണ് മുഅ്മിനീങ്ങൾ വസല്ലം ദിവസം പാടുന്നു, പറയുന്നു,
അതെല്ലാം സന്തോഷത്തിന്റെ ഭാഗമാണ്.
ഭാഗമാണ്.
അതുകൊണ്ട് അടിവരയിട്ട് വീണ്ടും വീണ്ടും പറയുകയാണ്, അള്ളാഹുവിന്റെ ദീനിൽ ദുഃഖാചരണം എന്നൊരു പരിപാടിയില്ല.
അടിവരയിട്ട് പറയുകയാണ്, ദീനിൽ പാടിയില്ല.
അങ്ങനെ ആരും ആരുടെ പേരിലും ഒരു ദുഃഖാചരണം നടത്താൻ പാടില്ല.
ആരുടെ പേര് പാടില്ല.